കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചുപെണ്ണേ കുഴലാളി തിത്താരാ തീരെ, കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം, കുഴൽ വേണം, കുരവ വേണം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. വരവേൽക്കാൻ ആളു വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയ ശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. കറുത്ത ചിറകു വെച്ചോരരകെണ്ണ കിളി പോലെ കുതിച്ചു കുതിച്ചു പായും കുതിര പോലെ. തോൽവി എന്തെന്നറിയാത്ത, തല താഴ്ത്താൻ അറിയാത്ത കാവാലം ചുണ്ടനിതായി ജയിച്ചു വന്നേ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. പമ്പയിലെ പൊന്നോളങ്ങളോടു വന്നു പുണരുന്നു, അങ്കവയിൽ നെറ്റിയിന്മേൽ തൊട്ടു കുത്തുന്നു. തെങ്ങോലകൾ പൊന്നോലകൾ മാടി മാടി വിളിക്കുന്നു, തെന്നൽ വന്നു വെഞ്ചാമരം വീശിത്തരുന്നു. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ചമ്പക്കുളം പള്ളിക്കൊരു വള്ളംകളി പെരുന്നാള്, അമ്പലപ്പുഴയിലൊരു ചുറ്റുവിളക്ക്. കരിമാടി കുട്ടനിന്നു പനിനീരിൻ കാവടിയാട്ടം, കാവിലമ്മയ്ക്കിന്നു രാത്രി ഗരുഡൻ തൂക്കം. ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. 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 അപ്പേ.